ഹലോ ഫ്രണ്ട്സ്, ഞാൻ sijil varghese. നമുക്കൊരു പുതിയ വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വെച്ചാൽ നമ്മൾ മൺചട്ടി കടയെ കുറിച്ചാണ് ഒരു വീഡിയോ എടുക്കുന്നത്. ആളൂരാണ് ഈ സ്ഥലം, kechery അടുത്തുള്ള ആളൂര്. അവിടെ ഒരു വീട്ടില് ഹോൾസെയിലായിട്ട് റീറ്റെയിലായിട്ടും ഞാൻ കാണിക്കുന്ന സകല സാധനങ്ങളും കിട്ടും. ഈ vine glass ആണ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട സാധനം. അതതിന്റെ ഫിനിഷിങ്, അതുപോലത്തെ ഫിനിഷിങ്, അതുപോലെ ഇതുപോലത്തെ ഗ്ലാസ്സുകൾ, ചായ കുടിക്കാൻ പറ്റിയ ഗ്ലാസ്സുകൾ, നമുക്ക് കപ്പും സോസറും പോലത്തെ ഗ്ലാസ്സുകളൊക്കെ ഇഷ്ടം പോലെ അവിടെ ഉണ്ട് കേട്ടോ. അതുപോലെ ഈ ടോയ്സ് പോലത്തെ സാധനങ്ങൾ, നമ്മുടെ രൂപങ്ങൾ, ക്രിസ്ത്യാനികളുടെ ആയാലും ഹിന്ദുക്കളുടെ ആയാലും എല്ലാ രീതിയിലുള്ള രൂപങ്ങൾ, ശ്രീകൃഷ്ണന്റെയും യേശുക്രിസ്തുവിന്റെയും ഫോട്ടോസ്, രൂപങ്ങളൊക്കെ അവിടെ ഉണ്ട്. അതുപോലെ ഫ്രൈ പാനിന്റെ പകരം ഉപയോഗിക്കുന്ന മൺചട്ടികൾ പോലത്തെ സാധനങ്ങളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ചട്ടിയും മീൻചട്ടിയും അങ്ങനെ കുടുക്ക, അങ്ങനെ എല്ലാ സാധനങ്ങളും ഇവിടെ സുലഭമായിട്ട് ലഭിക്കും. നമ്മളെ ഈ കാലത്ത് എല്ലാവരും ഈ ഫ്രൈ പാനും അങ്ങനത്തെ പല ചീഞ്ചട്ടിയിൽ ഉപയോഗിച്ചിട്ട് നമുക്ക് പല പല രോഗങ്ങളും വരും. അപ്പൊ അതൊക്കെ മാറ്റിയിട്ട് വീണ്ടും നമുക്ക് മൺചട്ടിയിലേക്ക് വെച്ചെങ്കിൽ നമ്മുടെ ആരോഗ്യം സംരക്ഷിക്കാൻ പറ്റുമെന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട് കേട്ടോ. അപ്പൊ ഞാൻ അപ്പാപ്പനും കൂടിയിട്ടാണ് അവിടെ പോയത്. അപ്പാപ്പന്റെ കടയിലേക്ക് കുറച്ച് സ്റ്റോക്ക് എടുക്കാനൊക്കെ കയറിയത് അങ്ങോട്ട്. അപ്പാപ്പന് മുൻ അവിടെ പോയി പരിചയമുണ്ട്. അപ്പൊ ഞാനും അപ്പാപ്പനും കൂടെ അങ്ങോട്ട് പോയി. അപ്പൊ അങ്ങനെ കുറെ കലും കഞ്ഞിക്കലും അങ്ങനത്തെ കുറെ സാധനങ്ങൾ എടുത്തിട്ട് നേരെ എന്റെ വണ്ടി കയറ്റി, വണ്ടിയിലാണ്ട് കയറ്റി അപ്പാപ്പന്റെ കടയിൽ കൊണ്ട് ഇറക്കി. അപ്പാപ്പന് സന്തോഷമായി. അപ്പോ ഇത് സ്പോട്ട് വരുന്നത് ആളൂര്. അപ്പോ നമ്മുടെ മൺചട്ടിയിലേക്ക് തിരിയാൻ ആഗ്രഹിക്കുന്നവര് നേരെ കാർ എടുത്തിട്ട് ആളൂര് പോയിട്ട് എല്ലാ മൺചട്ടികളും മേടിച്ചിട്ട് നമുക്ക് വീട്ടിൽ പോവാം. അല്ല, പിന്നെ അടുത്ത പ്രത്യേകത വെച്ചാൽ എല്ലാതും വളരെ വില കുറവിനാണ് കിട്ടുന്നത്. നമ്മളെ ഇവിടേക്കൊക്കെ വരുമ്പോ, നമ്മുടെ സ്ഥാപനങ്ങളിലൊക്കെ വരുമ്പോ ഭയങ്കര റേറ്റ് ആയിരിക്കും. അവിടെ പോയിട്ട് ഭയങ്കര റേറ്റ് കുറവിൽ കിട്ടും കേട്ടോ. അപ്പോ എന്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. അപ്പൊ നമുക്ക് നല്ല അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Okay, bye, take care.